വീട്ടിലെ നമ്മുടെ ഭാര്യയുടെ കെട്ടുതാലി സ്വർണ്ണം ഉൾപ്പെടെ എടുത്തോണ്ട് വന്ന് പണയം വെച്ച് പൈസ കണ്ടെത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു.
കാരണം കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിന്റെ പരിപാടി ഘോഷയാത്രയ്ക്ക് സജീവണ്ണൻ
ആ ഘോഷയാത്ര പോലും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അത് മുങ്ങേണ്ട അവസ്ഥയായിരുന്നു.
അന്ന് ഈ ഘോഷയാത്ര ഇതുവഴി കടന്നു പോയപ്പോൾ ഈ ഏരിയ കഴിഞ്ഞാണ് ഘോഷയാത്ര കൂടെ ഞാൻ കയറി തന്നെ. കാരണം അവരുടെ ആക്ഷേപം കേൾക്കാൻ വയ്യ, കാരണം അത്ര അവസ്ഥയായിരുന്നു, അത്ര തകർന്നു കിടക്കുമായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ ഇതുവഴി നടന്നു പോകുന്നത്, ഇതൊരു വല്ലാത്ത അവസ്ഥയായിരുന്നു.
നമ്മൾ ഇതിപ്പോ ജനങ്ങൾ
ഇത് നമ്മുടെ നിരവധി വർഷക്കാലമായിട്ട് പൊളിഞ്ഞു കിടക്കുന്ന ഒരു വഴിയാണ്. അപ്പം നമ്മുടെ എം എൽ എ ഫ്ലഡിൽ ഫണ്ട് അനുവദിച്ചിട്ട് ഒരു അഞ്ച് വർഷമാവുന്നു. എന്നിട്ട് നമുക്ക് വർക്ക് പൂർത്തീകരിക്കാൻ ഒക്കാത്തൊരവസ്ഥ വന്നു. എന്ന് വെച്ചാൽ ആദ്യകാലങ്ങളൊന്നും കോൺട്രാക്ടർമാർ എടുക്കാൻ തയ്യാറായില്ല. പിന്നീട് നിരന്തരമായ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് ഒരു കോൺട്രാക്ട് ഏറ്റെടുക്കി. എന്നാൽ ഫണ്ടിൻ്റെ അപര്യാപ്തത കൊണ്ട് വർക്ക് നടത്താനൊക്കാത്ത അവസ്ഥ വരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്വാമിനഗറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മീനത്തെ ഏറ്റവും പ്രധാന ഉത്സവമായ സ്വാമിനഗറിലെ അഴിപൂജ അന്നദാനം. അപ്പം അതിൽ മുമ്പ് ഇത് നമുക്ക് നടത്തിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തെ കൊണ്ട് അവരെ നമ്മൾ സമീപിക്കുകയും അവരെ ചെയ്യാൻ തയ്യാറാവുകയും ചെയ്തു. പക്ഷേ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവരെ സാമ്പത്തികമായിട്ട് സഹായിച്ചാൽ അവർ എത്രയും പെട്ടെന്ന് ചെയ്തു തരാമെന്ന് കേൾക്കുന്നു. അപ്പം അങ്ങനെ പലതവണ പല വഴിക്ക് ആലോചിച്ചിട്ടും നമുക്ക് സാമ്പത്തികം കണ്ടെത്താൻ ഒക്കാത്തൊരവസ്ഥ നിലനിൽക്കുമ്പോൾ വീട്ടിലെ നമ്മുടെ ഭാര്യയുടെ കെട്ടുതാലി സ്വർണ്ണം ഉൾപ്പെടെ എടുത്തോണ്ട് വന്ന് പണയം വെച്ച് പൈസ കണ്ടെത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. ചെന്ന് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഭാര്യ കയ്യിലുള്ള കുറച്ച് സ്വർണ്ണം എടുത്ത് തരികയും അതുകൊണ്ടങ്ങ് ഒന്നും ആവത്തില്ലായിരുന്നു. കാരണം കാരണം ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം നമ്മൾ കൊടുത്ത് സഹായിക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൂട്ടുകാരുൾപ്പെടെ ഒന്നിൻ്റെ കൂട്ടുകാരൻ വളരെ ആത്മാർത്ഥമായിട്ട് സഹായിച്ചു, അവരുടെ പേരെടുത്തൊന്നും പറയുന്നില്ലെങ്കിലും. അപ്പം അന്ന് മുതലേ കൂടെ നിൽക്കുന്ന ഒരാളാണ് ജെയിന്. ഈ സാമ്പത്തികം കണ്ടെത്തുന്നതിനൊക്കെ അന്ന് മുതൽ കൂടെ ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ജെയിനും അറിയാവുന്നതാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ
ഇതിപ്പം ഞങ്ങള് ഇന്നും ഇന്നലെ അല്ല, ഇത് കുറെ നാളുകൊണ്ട് ഇതിന്റെ പുറകെ നടക്കുക. കാര്യം ബഹുമാനപ്പെട്ട എം എൽ എ ഈ ഫണ്ട് അനുവദിച്ചതിന് ശേഷം ഇവിടെ മാത്രമല്ല, തെക്കേത്തേരി വാർഡ് എൻ്റെ വാർഡിലും അനുവദിച്ചു. ആരും കരാറുകാർ ആരും എടുക്കാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോഴാണ് സജീവണ്ണൻ ഞാനും നിരന്തരമായിട്ട് തന്നെ ബ്ലോക്കിൽ ഇടപെടുകയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കോൺട്രാക്ടറെ കുറേ നടന്നു. അപ്പം അവർ ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മുടെ വർക്ക് എടുത്തു. അതാണ് ഏറ്റവും കാര്യം എന്ന് പറഞ്ഞാൽ മീനത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയായിരുന്നു സജീവണ്ണൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇവിടുത്തെ ഒരു പ്രധാന ഉത്സവത്തിന് നമ്മുടെ മുപ്പത്തൊന്നാം തീയതിയാണ് ഇവിടുത്തെ ആഴിപൂജയും അന്നദാനവും. അതിനു മുമ്പ് കാരണം കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിന്റെ പരിപാടി ഘോഷയാത്രയ്ക്ക് സജീവണ്ണൻ
ആ ഘോഷയാത്ര പോലും പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അത് മുങ്ങേണ്ട അവസ്ഥയായിരുന്നു.
അന്ന് ഈ ഘോഷയാത്ര ഇതുവഴി കടന്നു പോയപ്പോൾ ഈ ഏരിയ കഴിഞ്ഞാണ് ഘോഷയാത്ര കൂടെ ഞാൻ കയറി തന്നെ. കാരണം അവരുടെ ആക്ഷേപം കേൾക്കാൻ വയ്യ, കാരണം അത്ര അവസ്ഥയായിരുന്നു, അത്ര തകർന്നു കിടക്കുമായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളല്ലേ ഇതുവഴി നടന്നു പോകുന്നത്, ഇതൊരു വല്ലാത്ത അവസ്ഥയായിരുന്നു.
നമ്മൾ ഇതിപ്പോ ജനങ്ങളെ കുറ്റം പറയുന്ന കാര്യമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമാണ് road എന്ന് പറഞ്ഞത്. എല്ലാവരും യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള road പ്രധാന ഒരു കാര്യങ്ങളാണ്. ആരാ? ഇല്ല, ഭാര്യ പിന്നെ അന്നേരം തന്നെ അതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു. കാര്യം എനിക്കറിയാം, ഞാൻ സജീവണ്ണപ്പം ഞാനും പോയായിരുന്നു.
ഭാര്യ
കാര്യം പണയം വെക്കാൻ പോയപ്പോ നമ്മുടെ pattazhy ഗ്രാമീൺ ബാങ്കിൽ പണയം വെക്കാൻ പോയപ്പം ഞാനും കൂടെ പോയായിരുന്നു.
കാരണം ഭാര്യയും കേൾക്കുന്നുണ്ട് ഈ ആക്ഷേപം പലതും അവരുടെ ചെവിയിൽ എത്തുന്നുണ്ട്. റോഡ് ഇങ്ങനെ നടക്കുന്നു, മെമ്പർ കയറിയിട്ട് മൂന്ന് വർഷമായി, മറ്റു പലയിടം ചെയ്യുന്നു, എന്തുകൊണ്ട് മെമ്പർ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത്. അവർക്കിത് ഫ്ലഡ് ആണെന്നോ പൈസ മാറുന്നില്ലെന്നോ സാമ്പത്തികമൊന്നും അവർക്കറിയില്ല. അവർക്ക് ചെയ്തു കൊടുക്കാന്നുള്ളത് നമ്മളതിന് ഉത്തരവാദിത്വം ഉള്ളത് ആരാണ്, നമ്മളതിന് ബാധ്യത ഉള്ളതായതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ പുറകെ നിന്നു അത് ചെയ്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
അല്ല, സുഹൃത്തുക്കളൊക്കെ അന്നേരം തന്നെ എനിക്കറിയാം, ഞാൻ കണ്ടോണ്ടിരിക്കുക പുള്ളിയുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് അന്നേരം തന്നെ അതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് കാര്യം എല്ലാവരുടെയും ഒരു കൂട്ടായ ഒരു പിന്തുണ മെമ്പർക്കുണ്ടായി. അതൊരു വലിയൊരു കാര്യമാണ്. കൂട്ടുകാരായാലും വീട്ടിൽ നിന്നായാലും ആ ഒരു ഇതുണ്ടായി. കാര്യം പിന്നെ കോൺട്രാക്ടർമാരായാലും നമുക്ക് അവർ നല്ല ആളുകളാണ്. നമ്മൾ ഏതൊരു കാര്യം പറഞ്ഞാൽ അവർ കൃത്യമായി അവർ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് taring നടക്കുമ്പോൾ സജീവനപ്പോൾ ഞാനിവിടെ വരാറുണ്ട്. അപ്പോൾ അന്നെല്ലാം തന്നെ അവർ നമ്മളിപ്പോൾ ഒരു വർക്ക് എന്തെങ്കിലും ഒരു മോശമായ കാര്യങ്ങൾ നമ്മുടെ കണ്ണിൽ കണ്ട് ഇന്നത് അത് തെറ്റാണ് അല്ലെങ്കിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചെയ്യുന്നുണ്ട്. അതാണ് മറ്റുള്ളൊരു കോൺട്രാക്ടർമാരെക്കാളും വളരെ ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹം നമ്മളോട് പെരുമാറുന്നത്. അതാണ് പ്രധാനമായിട്ട് ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യം. കാരണം ഇനിയിപ്പം
ആ അതൊരു പ്രശ്നമാ മുന്നിലെ. എങ്കിലും എത്രയും പെട്ടെന്ന് ഈ ബില്ലല്ല, ഈ ബില്ലിന് കാലതാമസം ഉണ്ടാകും നമുക്കറിയാം. ഏതെങ്കിലും ഒരു ബില്ല് അദ്ദേഹത്തിന് മാറി കിട്ടിയാൽ ഉടനെ എന്തായാലും നമുക്കറിയാം ഏത് വർക്കിനായാലും കുറച്ച് കാലതാമസം ഉണ്ടാകും, ബില്ല് മാറാം, സ്വാഭാവികമാണ്. ഇപ്പൊ ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് മാറിക്കിട്ടിയാൽ ഉടനെ നമുക്കത് പരിഹരിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും ഇത് ചെയ്തേ കഴിയുമായിരുന്നു.
ഈ പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ ഘോഷയാത്രയ്ക്ക് കൂടെ നടക്കാം.
അതെ, തീർച്ചയായിട്ടും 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 അതിന്റെ മുന്നിൽ ഞാൻ ഉണ്ടാവും.
കഴിഞ്ഞ വർഷം മുങ്ങി മുങ്ങി
ആ പരിപാടിയിലെല്ലാം ഞാൻ ആക്റ്റീവായിട്ടുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് നമ്മൾ ഒഴിഞ്ഞ് നിൽക്കേണ്ടി വന്നു. ശരിക്കും മനസ്സിൽ നല്ല വിഷമം തോന്നി. ഇപ്പൊ എന്ന് സ്വർണം എടുക്കാൻ വെക്കും പൈസ കിട്ടുന്നുള്ള ചിന്ത അന്നേരം ഇല്ലായിരുന്നു. കാരണം ഇത് ചെയ്യുക എന്നുള്ളത് മാത്രമേ മുന്നിലുള്ളായിരുന്നു. അത് ചെയ്തു, ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. കാരണം മൂന്ന് വർഷം കൊണ്ട് കിടന്ന് അനുഭവിക്കുന്നതാണ്, അതിനൊരു പരിഹാരം വേണമല്ലോ. നാട്ടുകാർ പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം എനിക്ക് എൻ്റെ നാട്ടുകാരോട് ഒത്തിരി നന്ദി കൂടിയുണ്ട്. കാരണം അവർ കുറേ ക്ഷമിച്ചു.
ഇനിയിപ്പോ അടുത്തൊരു പ്രശ്നം എനിക്കാ, ഇനി എന്റെ ഇവിടുത്തെ ബാക്കി ചെയ്യാൻ കിടക്കുന്നത് ഇതൊരു വലിയ ബാധ്യതയായി കിടക്കുക. ഇനി ഇതിനുശേഷം അവിടുത്തെ പണി ഉടനെ തന്നെ തുടങ്ങാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.